ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു
ഞാനിപ്പോ നിങ്ങൾ അവിടുന്ന് ഇവിടം വരെ വന്നോണ്ട് മാത്രമല്ല, കൊച്ചിയിൽ നിന്ന് വന്നതുകൊണ്ട് മാത്രമാണ്.
ആ ആ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുക.
തലയ്ക്ക് ശരിയില്ലാത്തതിനെ കേട്ടല്ലേ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാള് പുള്ളി എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാ.
പിന്നെ നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ.
ഉം.
ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ട്.
Aadujeevitham എന്ന് പറയുന്ന സിനിമ ഇപ്പൊ മികച്ച അഭിപ്രായത്തോടു കൂടി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ അടുത്ത കാലത്ത് മഞ്ഞുമ്മൽ ബോയ്സ് സെറ്റ് ചെയ്ത് വെച്ച ഓൾ ടൈം റെക്കോർഡുകൾ അടക്കം എല്ലാ സിനിമകളുടെയും സകല റെക്കോർഡുകളും മറികടക്കാൻ സാധ്യതയുള്ള ഒരു സിനിമ ആയിട്ട് Aadujeevitham മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ജനങ്ങൾ നെഞ്ചിലേറ്റി എന്നുള്ളതാണ് അല്ലെ? ബ്ലസിക്കും prithviraj ഇനും ഓസ്കാർ തന്നെ കൊടുക്കണം എന്നുള്ളതാണ് സിനിമ കണ്ടിറങ്ങിയ പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും സിനിമ ഒരു ഭാഗത്ത് ഇങ്ങനെ തകർത്ത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കണം എന്താ, നമ്മുടെ യഥാർത്ഥ നജീബിന് നിന്ന് തിരിയാൻ സമയമില്ല എന്നുള്ളതാണ് അല്ലേ? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇന്റർവ്യൂ കൊടുത്ത് കൊടുത്ത് അദ്ദേഹം അടുത്തു പോയി എന്നുള്ളതാണ് പറയുന്നത്. അത്ര അധികം ഓൺലൈൻ മീഡിയാസ് ആണ് കുറച്ച് ദിവസങ്ങളായി ആലപ്പുഴ നജീബിന്റെ വീട്ടിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എനിവേ, ഏത് മേഖലയിലും ഒരു വൻ വിജയം ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ കൂടെ കുറച്ചും കൂടെ വിവാദങ്ങളും കൂടി ഉണ്ടാവാറുണ്ട് അല്ലേ? ഇവിടെയും അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. നജീബ് മരുഭൂമിയിൽ വെച്ച് ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി ബെന്യാമിൻ Aadujeevitham ത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? സിനിമ ഇറങ്ങി അത് വൻ വിജയമായതോടെ കുറച്ച് ആളുകൾ അതും പൊക്കി പിടിച്ച് രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർ നജീബിനെതിരെ വളരെ മോശം പ്രചാരങ്ങളാണ് നടത്തുന്നത്. ഇങ്ങനെ ഒരു മൃഗഭോഗിയായിട്ടുള്ള മനുഷ്യനാണ് എല്ലാവരും വലിയൊരു സർവൈവൽ ഹീറോ ഒക്കെ ആയിട്ട് പൊക്കി പിടിച്ച് നടക്കണം എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. ഒരു തള്ളി സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ മോശം രീതിയിൽ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മളൊരു ദിവസം മുന്നേ അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയായാലും ഇത്രയ്ക്ക് ഹെയ്റ്റ് ക്യാമ്പിന് പടരുന്ന ഒരു സാഹചര്യത്തിൽ ശരിക്കും നജീബ് ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? ഈ ഒരു കാര്യത്തിലെ വ്യക്തത ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമായി തോന്നി എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഓൾറെഡി കുറെ ദുരിതങ്ങളും യാതനകളും അനുഭവിച്ചൊരു പാവപ്പെട്ട പച്ചയായ മനുഷ്യനാണല്ലോ പുള്ളിക്കാരന്. ഇപ്പൊ തന്നെ തന്നെ കുറിച്ചൊരു സിനിമ ഇറങ്ങിയ സന്തോഷത്തിൽ നിൽക്കുന്ന ആ പാവത്തിനെതിരെ വേണ്ടാത്ത കഥകൾ അടിച്ചിറക്കി വീണ്ടും ദുരിതത്തിലേക്ക് തള്ളിവിടുന്നതിനും ഒട്ടും യോജിക്കാനാവുന്നില്ല. അത് അനുവദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സോ ഈ വിവാദത്തെക്കുറിച്ച് നമ്മൾ വ്യക്തമായി വിവരിക്കാൻ പോവുകയാണ്. നജീബ് ആളുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് സത്യമാണോ അതോ അത് ബെന്യാമിന്റെ ഭാവന മാത്രമാണോ? നജീബും ബെന്യാമിനും ഈ ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
പക്ഷെ ഈ ഒരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ഈ ആ മരുഭൂമിയിൽ വെച്ചിട്ട് ഇക്ക ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളുടെ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് എഴുതുന്നതിന് വേണ്ടി അത് എഴുതിയതാണ്.
എഴുതിയോ?
പക്ഷെ ഞാൻ ആടിനെ എൻ്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എൻ്റെ മക്കളതെല്ലാം ആടില്ല.
ഉം,
അങ്ങനെ ഞാൻ എൻ്റെ ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു.
ഉം, ഉം,
അപ്പൊ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീലെന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും.
ഉം,
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും.
ഉം.
മണി എൻ്റെ വായുവിൻ്റെ അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു ബന്ധമൊന്നും.
ഏത് അത് നമ്മളത് ചെയ്യാൻ പറ്റുമോ?
ആ, കാരണം കുറെ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പോൾ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുക.
നമുക്ക് തലയ്ക്ക് ശരിയില്ലാത്തതിനെ കേട്ടില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാൾ പുള്ളി എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
ഞാൻ ആടിനെ 100% ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി. ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ മടി വെച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാൻ തോളിട്ടുണ്ടല്ലേ വരുന്നത്. അപ്പം ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തെങ്കിലും അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ചെയ്തതാണ്.
അല്ലെ നമ്മളെ ആൾക്കാരൊക്കെ അത് വായിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
അതെ, ആ ഒരു നോവൽ പുറത്തു വന്നപ്പോഴത്തേക്കും ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഫാമിലിന്റെ ഒക്കെ ഉമ്മാന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. ഫാമിലിക്കൊക്കെ നമ്മളെ കുറിച്ചെല്ലാം അറിയാവുന്നതാണ്. ഞാൻ ഫാമിലിക്ക് ഒരു ദിവസം ഇതിങ്ങനെയൊക്കെ ചെയ്തെന്ന് വെച്ചാൽ അവരോട് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ നോവലിന് വേണ്ടി അവരെ തല്ലില്ലേ, അല്ലാതെ അങ്ങനെ നമ്മളൊരു സംഭവം ഉണ്ടാകും. അത് എനിക്കും വളരെ വിഷമമായിപ്പോ അത് ഇങ്ങനെ എഴുതിയേക്കുന്നു. കാരണം ഇത് നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ. ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ടോ ചോദിച്ചു.
അത് ശരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? പാവ മനുഷ്യന് അല്ലെങ്കിലേ കുറെ അനുഭവിച്ച് നിൽക്കുന്ന സമയത്താണ് ബെന്യാമിൻ തന്നെ ഭാവന കുത്തിക്കയറ്റി കുറച്ച് തോന്നിയാ ചെയ്തി കയറ്റി പിന്നെയും ഇദ്ദേഹത്തെ വിഷമത്തിലാക്കിയത് അല്ലേ? സംഗതി ശരിയാണ്. ബെന്യാമിൻ Aadujeevitham എഴുതിയത് കൊണ്ടാണ് നജീബിനെ കുറിച്ച് ലോകം മുഴുവൻ അറിഞ്ഞത്. ഇന്ന് കാണുന്ന തരത്തിൽ നജീബിന് അംഗീകാരം കിട്ടിയതെല്ലാം അത് കാരണമായിട്ടാണ്. പക്ഷെ ഇത് കുറച്ച് കടന്ന കൈയായി പോയെന്ന് പറയാതെ വയ്യ. ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു കഥ എഴുതുമ്പോൾ 100% ആ മനുഷ്യന്റെ ജീവിതവുമായി നീതി പുലർത്തുക എന്നത് ഒരു കഥാകാരൻ ചെയ്യേണ്ട ഒരു മര്യാദയാണ് അല്ലേ? സാമാന്യ മര്യാദയാണ്. ഓക്കെ, കഥ എഴുതുമ്പോൾ കുറച്ചൊക്കെ ഭാവനയിൽ നിന്നൊക്കെ മസാല ഇട്ട് എഴുതി ചേർക്കാം, എന്നാലേ വായനക്കാർ എൻഗേജ് ചെയ്ത് നിർത്താൻ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു മനുഷ്യന് എത്ര അധികം നാണം കെടുത്തുന്ന രീതിയിൽ അയാളുടെ ക്രെഡിബിലിറ്റിയെ തന്നെ തുലാസിലാക്കുന്ന തരത്തിൽ വൃത്തികേടുകൾ എഴുതി പിടിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിൽ യോജിക്കാവുന്ന ഒന്നല്ല. ബെന്യാമിനെ കുറിച്ചാണെങ്കിൽ ഒരാൾ ഇങ്ങനെ എഴുതിയതെങ്കിലും കഥാകാരന്റെ സ്വാതന്ത്ര്യമാണ്, അതിൽ കൈകടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളെ സഹിച്ചിരിക്കും? ഇല്ല, ഒരിക്കലും ഇല്ല. ഇതിപ്പോ നജീബ് ഒരു പാവം കടപ്പുറത്തുകാരനായതുകൊണ്ട് മിണ്ടാതിരുന്നു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുത്തേനെ അല്ലേ? ഇതിനെക്കുറിച്ച് ബെന്യാമിന് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം. അതിനു മുമ്പ് വിവാദമായിട്ടുള്ള ഈ രംഗം എങ്ങനെയാണ് നോവലിൽ വിവരിക്കുന്നത് എന്നും കൂടി നമുക്ക് വായിച്ചിട്ട് വരാം. ആടുകളോടൊപ്പം സമരസപ്പെട്ട ആ ജീവിതത്തിൽ സങ്കടങ്ങളും വേദനകളും മാത്രമല്ല, എന്റെ ശരീരം തന്നെ അവയോട് പങ്കിട്ട ഒരു അനുഭവം എനിക്കുണ്ട്. ഒരു രാത്രി കിടന്നിട്ട് തീരെ ഉറക്കം വരുന്നതേയില്ല. എവിടുന്നാണെന്നറിയില്ല, ഒരു ഉഷ്ണം എന്നെ വന്ന് പൊതിഞ്ഞു. ശമിപ്പിക്കാനാവാത്ത ഒരു കൊതി, മരുക്കാറ്റ് പോലെ ഇരമ്പി വരുന്ന ഒരു തീക്ഷ്ണത. കുറെ കാലമായി ഞാൻ ഷണ്ടനായിരുന്നു. ഇനി എന്നെങ്കിലും ഉണരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നതേയില്ല. പക്ഷേ അന്ന് അത് സംഭവിച്ചു. എത്രയോ കാലത്ത് തളം കെട്ടിക്കിടപ്പാണ് എന്നിലേക്ക് ഇരമ്പി വന്നത്. സ്വയം ശമിപ്പിക്കാനുള്ള എൻ്റെ എല്ലാ പരിശ്രമങ്ങളും എന്നെ കൂടുതൽ ആസക്തിയിലേക്ക് കെട്ടിവലിച്ചതേ ഉള്ളൂ. എൻ്റെ കൺമുന്നിലൂടെ നഗ്നമാക്കപ്പെട്ട സ്ത്രീ ശരീരങ്ങൾ ഇഴഞ്ഞ് നടക്കുവാൻ തുടങ്ങി. ഞാൻ വികാരത്തിന്റെ തള്ളലിൽ ഉരുകിപ്പിടഞ്ഞു. എനിക്ക് ചേർന്ന് കിടക്കാൻ ഒരു ശരീരം വേണമായിരുന്നു. എനിക്ക് ഓടിക്കയറാൻ ഒരു ഗുഹ വേണമായിരുന്നു. പിന്നെ ഞാൻ ഭ്രാന്തനായിരുന്നു. ആ ഭ്രാന്തിന്റെ തീക്ഷ്ണതയിൽ ഞാൻ എങ്ങോട്ടോ എഴുന്നേറ്റ് നടന്നു. പിന്നെ പുലർച്ചെ എപ്പോഴോ ആലസ്യത്തോടെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ മസറക്കുള്ളിലാണ്. എനിക്കൊപ്പം പോച്ചക്കാരി രമണി ചേർന്ന് കിടപ്പുണ്ടായിരുന്നു. ഇതായിരുന്നു ആ വാക്കുകൾ. തെറ്റിദ്ധരിക്കണം കേട്ടോ, പോച്ചക്കാരി രമണി എന്ന് പറഞ്ഞാൽ ഒരു ആടാണ്. അതായത് നജീബ് മരുഭൂമിയിൽ വെച്ച് ആദ്യമായി പാല് കറന്ന ആട്. ആ ആടിന് ഇങ്ങനെ ഒരു പേര് വന്നതിന് പിന്നിൽ മറ്റൊരു കഥയുമുണ്ട്. നജീബിന്റെ കുട്ടിക്കാലത്ത് അവരുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു വേശ്യയായിരുന്നു പോച്ചക്കാരി രമണി. നജീബിന്റെ ഒരു മാമൻ അന്നത്തെ കാലത്ത് 25 പൈസ കൊടുത്ത് പോച്ചക്കാരി രമണിയുടെ മുല പിടിക്കാൻ പോകുമായിരുന്നു അത്രേ. അങ്ങനെ ഒരിക്കൽ നജീബിനും പോച്ചക്കാരി രമണിയുടെ മുല പിടിക്കാൻ പൂതിയായി. അങ്ങനെ അവൻ പൈസ കൊടുത്ത് ആഗ്രഹം സാധിച്ചു. അത് പിന്നീട് വീട്ടിലറിഞ്ഞു ഉമ്മ നജീബിനെ പൊതിരെ തല്ലി. ഇങ്ങനെയൊക്കെയാണ് ആ കഥ. അതായത് താൻ ആദ്യമായി മുല പിടിച്ച പെണ്ണിന്റെ പേര് താൻ ആദ്യമായി കറന്ന ആടിനിട്ടു എന്നുള്ളതാണ് അല്ലെ? വല്ലാത്തൊരു കഥ അല്ലേ? ഇതൊക്കെ ശരിക്കും നടന്നതാണെന്നുള്ളത് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും അല്ലേ? അതിനുള്ള ഉത്തരം കഥ എഴുതിണ്ടാക്കിയ ബെന്യാമിൻ തന്നെ പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
ആദ്യകാലത്തൊക്കെ നജീബിന് അത് വലിയ പ്രശ്നമായിരുന്നു. കാരണം അതിനകത്തെ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവരുടെ പിടിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് നജീബ് പലരും വായിച്ചിട്ട് നജീബിനെ കളിയാക്കാൻ ചെല്ലും. അത് ശരി, നീ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നജീബ് എൻ്റെ അടുക്കമെന്ന് പറയും, ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതൊന്നും അല്ലല്ലോ നിങ്ങൾ എഴുതിയേക്കുന്നത്. ഞാൻ പറയും, നജീബ് ഇതൊരു കഥയാണ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നുമല്ല, അതിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചല്ലോ കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. അത് നജീബിന് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ സിനിമ വരുമ്പോഴാണെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ നോവൽ വന്നതിന് ശേഷമാണെങ്കിലും ഇതെല്ലാം നജീബിന് ഉത്തരം പറയേണ്ടതായ ഒരു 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 പ്രശ്നമായി വരുന്നുണ്ട്.
അത് ശരി, ഇപ്പൊ എങ്ങനെയുണ്ട്? താൻ ചെയ്യാത്തൊരു കാര്യത്തിന് നജീബിന് ഉത്തരം പറയേണ്ടി വന്നൊരു അവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ട് ഇന്റർവ്യൂ വന്നിരുന്നിട്ട് ചിരിക്കുകയാണ്. നജീബ് അനുഭവിച്ച നാണക്കേട് അയാൾക്ക് മാത്രമേ അറിയൂ. ബെന്യമിനോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇത് വളരെ മോശമായി പോയി. ആൾക്കാർ ഇതൊക്കെ വായിച്ചിട്ട് നജീബ് ആടുകളുമായി സെക്സ് ചെയ്തിരിക്കുകയാണെന്നൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും തീർന്നിട്ടില്ല. ഈ സംഭവം ബുക്കിൽ എഴുതി വെക്കുക മാത്രമല്ല, സിനിമയിലും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്ര. എത്ര വലിയ വിരോധാഭാസം അല്ലേ? അതിനെക്കുറിച്ച് ബെന്യമിൻ തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഇപ്പൊ സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം ഈ സീൻ ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമ ഇറങ്ങുന്നവരെ എൻ്റെ മനസ്സിൽ പല ആശങ്കകളുണ്ടായിരുന്നു. അതായത് മെയിനായിട്ട് ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, മെയിനായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് പുസ്തകത്തിലുണ്ടായിരുന്നു. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നൊരു സീൻ ഉണ്ടായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, സെൻസർ കാരണം അത് നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിലുണ്ടായാലും ചെയ്തതാണ്, ചിത്രീകരിച്ചിട്ടുണ്ട്.
ചിത്രീകരിച്ചിട്ടുണ്ടത്.
പക്ഷേ സെൻസർ എ സർട്ടിഫിക്കറ്റിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ എ സർട്ടിഫിക്കറ്റ് പോയ ധാരാളം കുട്ടികൾക്കൊന്നും പടം കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ പിന്നെ അത് നമ്മൾ ഫാമിലിയായിട്ട് ചിത്രം കാണാൻ വരുന്നവരെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അതെടുത്ത് കളഞ്ഞത്. യഥാർത്ഥത്തിൽ സിനിമയിലുള്ളതാണ്,
ഉള്ളതാണ്. പക്ഷെ അത് ആ സിനിമയുടെ ആത്മാവിനെ ബാധിച്ചിട്ടുണ്ടെന്ന്
ആത്മാവാണ്. പക്ഷേ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
അത് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്? അതൊരു സിനിമയുടെ ആത്മാവ് തന്നെ ആയിരുന്നില്ലേ ആ ഒരു
ആയിരുന്നു അത് പ്രധാനപ്പെട്ടതാണ്. കാരണം ആ മെസ്രയിൽ ജീവിച്ച് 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 ചെന്ന ആടുകളോടൊപ്പം ജീവിച്ച് ആടായി തീർന്ന ആടുകളോടൊപ്പം രമിക്കുകയും ചെയ്യുന്ന ഒരു കഥാപാത്രം അങ്ങനെ തന്നെയാണ് ആ സിനിമ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റേതായ പരിമിതികൾ, നമ്മുടെ കാഴ്ച സമൂഹത്തിൻ്റേതായ പരിമിതികൾ കാരണമാണത് ഉണ്ടായത്. ചിലപ്പം എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് ഈ വിജയമൊക്കെ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇത് OTTയിലോ ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ സീനുകളൊക്കെ ഉൾപ്പെടുത്തിയാവാൻ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഓ ഭാഗ്യം, സെൻസർ ബോർഡ് കൃത്യമായി ഇടപെട്ടതുകൊണ്ട് ആ മനുഷ്യൻ വലിയ നാണക്കേട് ഒഴിവായി കിട്ടില്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മക്കൾ കുടുംബക്കാരൊക്കെ തിയേറ്ററിൽ വന്നിരുന്നു കണ്ടിട്ട് ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഈ രംഗം കാണുമ്പോൾ അവസ്ഥ നജീബിനൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ആലോചിക്കാൻ തന്നെ പറ്റണില്ല. ഓക്കെ, നജീബ് എന്ന് പറയുന്ന ഒരു ഫിക്ഷണൽ കഥാപാത്രമായിരുന്നെങ്കിൽ ആടുകളുടെ കൂടെ ജീവിച്ച് ആടായി മാറി ആടിന് കൂടെ ഭോഗിക്കുന്ന സീനൊക്കെ ഒരു നല്ല കോൺസെപ്റ്റായി മാറുമായിരുന്നു. എല്ലാം കൊണ്ടൊരു Aadujeevitham അല്ലേ? പക്ഷെ നജീബ് എന്ന് പറയുന്നത് ഒരു മജ്ജയും മാംസവുമുള്ള പച്ചയായ മനുഷ്യനാണ്. അയാൾക്കൊരു ഭാര്യയും മക്കളും കുടുംബക്കാരും നാട്ടുകാരൊക്കെ ഉണ്ട്. നജീബിനെ നഷ്ടപ്പെടാൻ ഏറെയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലൊരു എഴുത്ത് ബെന്യമിൻ ഒഴിവാക്കേണ്ടതായിരുന്നു. അറ്റ്ലീസ്റ്റ് നജീബിനോടുള്ള ബഹുമാനാർത്ഥം സിനിമയിൽ നിന്നെങ്കിലും ഈ സീൻ ഒഴിവാക്കാമായിരുന്നു. ശരിയാണ്, നജീബിന്റെ ജീവിതം ലോകമറിഞ്ഞത് ബെന്യമിൻ എന്ന അതുല്യനായ എഴുത്തുകാരൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. പക്ഷേ നരകയാതന അനുഭവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഈ മനുഷ്യന് ഇന്നൊരു ഇല്ലാക്കഥയുടെ പേരിൽ ചിലരുടെ മനസ്സിലെങ്കിലും ഒരു വൃത്തികെട്ടവനും കോമഡി പീസുമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം ബെന്യമിൻ്റെത് തന്നെയാണ്. അതിന് ബെന്യമിൻ മറുപടി പറഞ്ഞേ പറ്റൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.